ഹായ് ഓൾ, Astra Gurukulam ത്തിന്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒമ്പതാം class chemistry structure of atom, ആറ്റത്തിന്റെ ഘടന എന്നുള്ള ഒന്നാമത്തെ ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേഗം ചാപ്റ്ററിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഒന്ന് രണ്ട് പദാർത്ഥങ്ങളാണ് ഈ ടേബിളിൽ തന്നിട്ടുള്ളത്. എന്തിനാണ് ഇത് തന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് എലമെൻറ്റ്സ്, എന്താണ് മൂലകങ്ങളെന്നറിയണം, എന്താണ് മോളിക്യൂൾ, എന്താണ് തന്മാത്രകളെന്നറിയണം, എന്താണ് ആറ്റം എന്നറിയണം. അപ്പോൾ നമ്മൾ ആറ്റം പഠിക്കുന്നതിന് മുന്നേ ഇത്തരം പദാർത്ഥങ്ങൾ എന്തൊക്കെയാണ് എന്ന് എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ. പഞ്ചസാര ആദ്യം തന്നിട്ടുള്ളത് ഷുഗറാണ്. ഷുഗറിൽ ഷുഗറിന്റെ കെമിക്കൽ ഫോർമുല അല്ലെങ്കിൽ രാസസൂത്രം എന്ന് പറയുന്നത് C twelve H twenty two O eleven ആണ്. അതായത് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നീ മൂലകങ്ങൾ എന്നീ എലമെൻറ്റ്സ് കൂടിച്ചേർന്നിട്ടാണ് എന്തുണ്ടാവുന്നത്, പഞ്ചസാര, ഷുഗർ ഉണ്ടാവുന്നത്. ഓക്കെ, ഇനി ഇത് വെറുതെ കാർബണും പിന്നെ ഓക്സിജനും ഹൈഡ്രജനും ഒക്കെ വെറുതെ കൂടി കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തുണ്ടാവില്ല, ഷുഗർ ഉണ്ടാവില്ല. അതിന് കൃത്യമായ അളവുണ്ട്. അതായത് കാർബൺ എടുക്കേണ്ട അളവുണ്ട്, ഹൈഡ്രജൻ എടുക്കേണ്ട അളവുണ്ട്, അതേപോലെ ഓക്സിജൻ എടുക്കേണ്ട അളവുണ്ട്. അതിനെ അതിന്റെ റേഷ്യോയിൽ നമുക്കവിടെ കൊടുത്തിട്ടുണ്ട്, ലാസ്റ്റ് കോളത്തിൽ കൊടുത്തിട്ടുണ്ട്. അതായത് എങ്ങനെയാണ്, പന്ത്രണ്ട് കാർബണിന് ഇരുപത്തിരണ്ട് ഹൈഡ്രജൻ, പതിനൊന്ന് ഓക്സിജൻ എന്നുള്ള രീതിയിലാണ് എന്ത് ചെയ്യുക, ഷുഗർ ഉണ്ടാക്കാൻ, പഞ്ചസാര ഉണ്ടാക്കാൻ ഈ മൂന്ന് കോമ്പോണൻസ് അല്ലെങ്കിൽ മൂന്ന് എലമെൻറ്റ്സും എടുക്കുക. ഓക്കെ, ഇനി രണ്ടാമതായിട്ട് ഗ്ലൂക്കോസ് കൊടുത്തിട്ടുണ്ട്. ഗ്ലൂക്കോസിന്റെ കെമിക്കൽ ഫോർമുല എന്ന് പറയുന്നത് C six H twelve O six ആണ്. കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ ഇത് മൂന്നും കമ്പൈൻ ചെയ്തിട്ട് തന്നെയാണ് എന്തുണ്ടാവുന്നത്, ഗ്ലൂക്കോസും ഉണ്ടാവുന്നത്. അപ്പോൾ ഗ്ലൂക്കോസിൽ കാർബൺ, ഓക്സിജൻ, ഹൈഡ്രജൻ എന്നിവ എടുത്തിരിക്കുന്നത് അനുപാതം അല്ലെങ്കിൽ അതിന്റെ റേഷ്യോ എന്ന് പറയുന്നത് one is to two is to one ആണ്. അതായത് ഒരു കാർബണിന് രണ്ട് ഹൈഡ്രജൻ ഒരു ഓക്സിജൻ എന്നുള്ള അനുപാതത്തിലാണ് മൂലകങ്ങൾ, എലമെൻറ്റ്സ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാവുന്നത്? Each molecules of substance contains atoms combined in a particular ratio. അതായത് ഏത് പദാർത്ഥത്തിന്റെയും തന്മാത്രകളിൽ എന്താണ് ഓരോ ആറ്റങ്ങൾ അല്ലെങ്കിൽ ആറ്റങ്ങൾ ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർന്നിരിക്കുന്നു അല്ലേ. നമ്മൾ ഗ്ലൂക്കോസ് കണ്ടു, ഷുഗർ കണ്ടു, രണ്ടിലും കാർബൺ, ഓക്സിജൻ, ഹൈഡ്രജൻ ആണ്. വാട്ടറിൽ എന്താണ് ഹൈഡ്രജനും ഓക്സിജനും ആണ്. ഇതൊക്കെ ചേർന്നിരിക്കുന്ന റേഷ്യോ എന്ന് പറയുന്നത് അല്ലെ അനുപാതം എന്ന് പറയുന്നത് എന്താണ്, വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മൾക്ക് എന്താണ് തന്മാത്ര, എന്താണ് മോളിക്യൂൾ എന്ന് അറിയണം അല്ലേ. അപ്പോൾ എന്താണ് തന്മാത്ര? What is molecule? Molecule is two or more atoms connected by chemical bond which form the smallest unit of a substance that retains the composition and properties of that substance.
ഒരു പദാർത്ഥത്തിൻ്റെ രാസഭൗതിക ഗുണങ്ങൾ നിലനിർത്തുന്ന ഒരു പദാർത്ഥത്തിൻ്റെ ഏറ്റവും ചെറിയ കണികയെയാണ് നമ്മളെന്ത് പറയുന്നത്? തന്മാത്ര എന്ന് പറയുന്നത്. ഒന്നോ അതിലധികമോ ആറ്റങ്ങൾ കൂടിച്ചേർന്നിട്ടാണ് എന്തുണ്ടാവുന്നത്? തന്മാത്ര ഉണ്ടാവുന്നത്. അതായത് ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളും അടങ്ങിയ ഏറ്റവും സ്മോളസ്റ്റ് യൂണിറ്റ്, അതായത് ഏറ്റവും ചെറിയ യൂണിറ്റിനെ നമ്മൾ എന്ത് പേരിട്ടാണ് വിളിക്കുന്നത്? മോളിക്യൂൾ എന്ന് പേരിട്ടാണ് വിളിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ എല്ലാവർക്കും? ഇപ്പം നമ്മൾ എന്താണ് മോളിക്യൂൾ എന്ന് പഠിച്ചു, എന്താണ് തന്മാത്ര എന്ന് പഠിച്ചു അല്ലേ? How do molecules of different substance differ? വിവിധ പദാർത്ഥങ്ങളിലെ തന്മാത്രകൾ എങ്ങനെയെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കുന്നു, ഇങ്ങനെയാണ് തന്മാത്രകൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നോക്കാം, ഒന്നാമതായിട്ട് the constituent elements of the molecules, അതായത് തന്മാത്രയിൽ അടങ്ങിയിരിക്കുന്ന ഘടക മൂലകങ്ങൾ വ്യത്യാസമാവുമ്പോൾ തന്മാത്രകൾ എന്താവും? വ്യത്യസ്തമാവും. അതായത് ഇപ്പോൾ നമുക്കതിൽ എക്സാമ്പിളായിട്ട് ഒന്ന് വാട്ടറും ഒന്ന് ഷുഗറും കൊടുക്കാം. അതായത് ജലവും അതേപോലെ പഞ്ചസാരയും. ജലത്തിൽ ഹൈഡ്രജനും ഓക്സിജനും ആണുള്ളത്. ഓക്കെ, അതേപോലെ ഷുഗറിലാവുമ്പോഴോ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. അതായത് അതിനകത്തുള്ള ആറ്റംസ്, ഘടകമൂലകങ്ങൾ എന്താണ്? ഡിഫറെൻ്റ് ആണ്, എലമെൻറ്റ്സ് ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് എന്താവാം? മോളിക്യൂൾസ്, തന്മാത്രകൾ വ്യത്യസ്തമാവാം. ഇനി രണ്ടാമതായിട്ട് കൊടുത്തിരിക്കുന്നത് the ratio of number of constituent atoms in them, അതായത് ഘടകമൂലക ആറ്റങ്ങളുടെ എണ്ണത്തിൻ്റെ അനുപാതം വ്യത്യസ്തമാവുന്നത് കൊണ്ട് തന്മാത്രകൾ എന്താവാം? വ്യത്യസ്തമാവാം. അതായത് നമ്മൾ പഞ്ചസാരയും ഗ്ലൂക്കോസും, ഷുഗറും ഗ്ലൂക്കോസും തമ്മിലുള്ള വ്യത്യാസം നോക്കാം. ഷുഗർ എന്ന് പറയുന്നത് എന്താണ്? കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ്റെ കോമ്പിനേഷനാണ്. അതായത് C twelve H twenty two O eleven ആണ് ഇത് ഷുഗർ എന്ന് പറയുന്നത്. അതേപോലെ ഗ്ലൂക്കോസ് എന്ന് പറയുന്നത് എന്താണ്? C six H twelve O six ആണ്. അപ്പോൾ രണ്ടിലും എന്താണ് ഓരോ എലമെൻസും ഓരോ മൂലകങ്ങളും എടുത്തിരിക്കുന്ന എണ്ണം വ്യത്യസ്തമാണ്. അപ്പോൾ എണ്ണം വ്യത്യസ്തമാകുമ്പോൾ മോളിക്യൂൾസ് എന്താവും? വ്യത്യസ്തമാവും. അപ്പോൾ നമുക്ക് എന്താണ് മോളിക്യൂൾസ് എന്ന് മനസ്സിലായി. അപ്പോൾ ഈ മോളിക്യൂൾസ് നിർമ്മിച്ചിരിക്കുന്നത്, തന്മാത്രകൾ നിർമ്മിച്ചിരിക്കുന്നത് ആറ്റങ്ങൾ കൊണ്ടാണല്ലോ. അങ്ങനെയാണെങ്കിൽ എന്താണ് atom? What is an atom? The smallest particle of a chemical element that can exist. അതായത് നിലനിൽക്കുന്ന ഒരു രാസമൂലകത്തിൻ്റെ ഏറ്റവും ചെറിയ കണിക, അതായത് ഒരു പദാർത്ഥത്തിൻ്റെ ഏറ്റവും ചെറിയ കണികയെ നമ്മൾക്ക് എന്ത് പേരിട്ട് വിളിക്കാം? ആറ്റം എന്ന് നെയിം ചെയ്യാം. ഓക്കെ, ഇനി molecules are made up of atoms. തന്മാത്രകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഏതുപയോഗിച്ചുകൊണ്ടാണ്? ആറ്റം ഉപയോഗിച്ചുകൊണ്ടാണ്.
നമ്മൾ എട്ടാം ക്ലാസ്സിലും മറ്റുമായിട്ട് പഠിച്ചിട്ടുണ്ട് ആറ്റത്തിൽ ആറ്റത്തിനേക്കാളും ചെറിയ കണികകളുണ്ട് അല്ലെങ്കിൽ ആറ്റത്തിനേക്കാളും ചെറിയ പദാർത്ഥങ്ങൾ ഉണ്ട് എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ആറ്റത്തിൽ ഉള്ള അല്ലെങ്കിൽ ആറ്റത്തിനേക്കാളും ചെറിയ പദാർത്ഥങ്ങൾ? അപ്പോൾ അതിൻ്റെ നെയിംസ് അവിടെ ചോദിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഇലക്ട്രോൺ ഉണ്ട്, പ്രോട്ടോൺ ഉണ്ട്, ന്യൂട്രോൺ ഉണ്ട് അല്ലേ? ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ എന്നിവയാണ് ആറ്റത്തിലുള്ള ആറ്റത്തിനേക്കാളും ചെറിയ കണികകളെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ആറ്റത്തിനകത്തുള്ളത് കൊണ്ടും ആറ്റത്തിനേക്കാളും ചെറുതായതുകൊണ്ടും ഇവയെ സബ് ആറ്റോമിക് പാർട്ടിക്കിൾസ് അല്ലെങ്കിൽ സബ് ആറ്റോമിക് കണങ്ങളെന്ന് വിളിക്കുന്നു. നമ്മൾ ആറ്റത്തെ പഠിച്ചു അല്ലേ? ആറ്റം. അപ്പോൾ ആറ്റത്തിനകത്ത് ആറ്റത്തിനേക്കാളും ചെറിയ sub atomic particles, sub atomic കണങ്ങളുണ്ട് എന്ന് പഠിച്ചു. Electron, proton, neutron. അപ്പോൾ ഇതിനൊക്കെ കണ്ടുപിടിച്ചത് അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഇൻവെൻഷൻ, ഓക്കെ, അല്ലെങ്കിൽ ഇതിനെയൊക്കെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ വില്യം ക്രൂക്സ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ ചെയ്ത discharge tube experiment, discharge tube പരീക്ഷണമാണ് ആദ്യം നോക്കുന്നത്. ഓക്കെ, അപ്പോൾ വില്യം ക്രൂക്സ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണം ചെയ്തത്. അതിലൂടെ അദ്ദേഹം കണ്ടുപിടിച്ചത് കാത്തോഡ് റേസ് ആണ്, കാത്തോഡ് രശ്മികൾ. അപ്പോൾ വില്യം ക്രൂക്സ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണം അല്ലെങ്കിൽ ഡിസ്ചാർജ് ട്യൂബ് എക്സ്പെരിമെൻറ്റ് നടത്തിയത്. എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് ട്യൂബിനകത്ത് രണ്ട് എഡ്ജിൽ, രണ്ട് എൻഡിലായിട്ട് ലോഹത്തകിടുകൾ വെച്ച് ആ ലോഹത്തകിടിലേക്ക് ഹൈ വോൾട്ടേജ് കറണ്ട്, കൂടുതൽ അതായത് ഉയർന്ന വോൾട്ടതയുള്ള കറണ്ട് കടത്തിവിട്ടു. അപ്പോൾ ഗ്ലാസ് ട്യൂബിനകത്ത് വായു ഉണ്ടായിരുന്ന സമയത്ത്, സാധാരണ പ്രഷറിൽ, ഹൈ അതായത് നോർമൽ പ്രഷറിൽ പിന്നെ വായു ഉണ്ടായിരുന്ന സമയത്ത് അതിനകത്ത് കൂടി കറണ്ട് എന്ത് ചെയ്യില്ല, പാസ് ചെയ്ത് പോവില്ല, അതായത് വൈദ്യുതി കടന്നു പോകുന്നില്ല എന്ന് മനസ്സിലാവുകയും തുടർന്ന് വായു അതായത് ആ എയറിനെ ലെവലുകളായിട്ട്, അതായത് പെട്ടെന്ന് റിമൂവ് ചെയ്തില്ല, ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എന്ത് ചെയ്തു, റിമൂവ് ചെയ്തു, നീക്കം ചെയ്തു. അപ്പോൾ അതിനുശേഷം അതായത് വായുവിൻ്റെ മർദ്ദം കുറയുന്ന സമയത്ത്, അതിനകത്തുള്ള എയർ എയറിൻ്റെ പ്രഷർ കുറയുന്ന സമയത്ത് അതിനകത്ത് കൂടി വൈദ്യുതി കടന്നു പോകുന്നതായിട്ട്, അതായത് ഇലക്ട്രിസിറ്റി കടന്നു പോകുന്നതായിട്ട് അദ്ദേഹത്തിന് കാണാൻ സാധിച്ചു. അപ്പോൾ ഇതിനകത്തുകൂടി പോകുന്ന കറണ്ടിനെ അല്ലെങ്കിൽ വൈദ്യുതി ഡിസ്ചാർജ് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് പോസിറ്റീവ് ഇലക്ട്രോഡ് അതായത് ആനോഡിനെ സുഷിരങ്ങളുള്ളത്, അതായത് അവിടെ പിന്നെ ഗ്യാപ്പുകളുള്ള, അതായത് ലൈറ്റ് കടന്നു പോകുന്ന പാകത്തിനുള്ളതാക്കുകയും അതിനുശേഷം ആ ഇലക്ട്രോഡിന് പിൻവശത്തുള്ള ഗ്ലാസ്സിൽ സിങ്ക് സൾഫൈഡ് പൂശുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ അതിനകത്ത് കൂടി ഈ സുഷിരങ്ങളുള്ള ഇലക്ട്രോഡിനകത്ത് കൂടി ലൈറ്റ് കടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ ഈ രശ്മികൾ കടന്നു പോകുന്നതിൻ്റെ ഫലമായിട്ട് സിങ്ക് സൾഫൈഡ് പൂശിയ ഗ്ലാസ് ഗ്ലാസ് ഭാഗം ഒരു ഇളം പച്ച നിറം, ലൈറ്റ് ഗ്രീൻ കളറ് ഉണ്ടായതായിട്ട് അദ്ദേഹത്തിന് കാണാനായിട്ട് സാധിച്ചു. അദ്ദേഹം ആ കണ്ട, അതായത് ഇതിലൂടെ ഒരു ലൈറ്റ് റേസ് അല്ലെങ്കിൽ ഒരു രശ്മികൾ പുറപ്പെടുന്നുണ്ട് എന്നും ആ രശ്മികൾ കാത്തോഡിൽ നിന്ന് പുറപ്പെടുന്ന, അതായത് നെഗറ്റീവ് ഇലക്ട്രോഡായ കാത്തോഡിൽ നിന്ന് പുറപ്പെടുന്നതാണ് എന്നും ആ റേസിനെ കാത്തോഡ് റേസ് എന്ന് പേരിട്ട് വിളിക്കുകയും ചെയ്തു.
വില്യം ക്രൂക്സിൻ്റെ എക്സ്പെരിമെൻറ്റിലൂടെ കാത്തോഡിൽ നിന്ന് ഒരു തരം റേസ്, ഒരു തരം രശ്മികൾ പുറപ്പെടുന്നുണ്ട്. അവയുടെ പേര് കാത്തോഡ് റേസ് ആണ് എന്ന് പഠിച്ചു. ഇനി നമ്മൾ കാത്തോഡ് റേസിൻ്റെ കുറച്ച് സവിശേഷതകളാണ് സ്ക്രീനിൽ കാണുന്നത്. Peculiarities of cathode rays, cathode രശ്മികളുടെ സവിശേഷതകൾ. അപ്പോൾ ഒന്നാമതായിട്ട് പറയുന്നത് they are produced by negatively charged electrode. അതായത് നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോഡുകൾ, അതായത് കാത്തോഡുകളാണ് കാത്തോഡ് രശ്മികൾ നിർമ്മിക്കുന്നത്, അല്ലെങ്കിൽ കാത്തോഡ് രശ്മികൾക്ക് കാരണം. ഒന്നാമത്തെ പോയിന്റ്. ഇനി രണ്ടാമതായിട്ട് രണ്ടാമത്തെ പോയിന്റ് പറയുന്നതിന് മുന്നേ എങ്ങനെയാണ് എന്ന് പറയേണ്ടതുണ്ട്. കാത്തോഡ് രശ്മികളുടെ പാതയിൽ, അതായത് അതിൻ്റെ ട്രാക്കിൽ എവിടെയെങ്കിലും ഒരു ഒപ്പാക്ക് ഒബ്ജക്റ്റ്, ഒരു അതാര്യ വസ്തു, അതായത് ലൈറ്റിനെ കടത്തിവിടാത്തൊരു വസ്തു വയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ നിഴൽ എവിടെ ഉണ്ടാകുന്നു? ആ ഡിസ്ചാർജ് ട്യൂബിനകത്ത് രൂപപ്പെടുന്നു. അതായത് ട്യൂബിനകത്ത് ആ വസ്തുവിൻ്റെ നിഴൽ രൂപപ്പെടുന്നു. ഓക്കെ, അപ്പോൾ നിഴൽ രൂപപ്പെടുന്നത് എന്തുകൊണ്ടാണ്? Cathode rays travel in straight line and cast a sharp shadow. Cathode രശ്മികൾ നേർരേഖയിലാണ് സഞ്ചരിക്കുന്നത്. നേർരേഖയിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് നിഴലുകൾ രൂപപ്പെടുന്നത്. അപ്പോൾ വച്ചിരിക്കുന്ന വസ്തുവിൻ്റെ നിഴൽ രൂപപ്പെടുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ആ രൂപപ്പെടുന്നതിന് കാരണം എന്താണ്? കാത്തോഡ് റേസ് സ്ട്രെയിറ്റ് ലൈനിലാണ് സഞ്ചരിക്കുന്നത്. ഓക്കെ, ഇനി മൂന്നാമതായിട്ട് കാത്തോഡ് രശ്മികളുടെ പാതയിൽ ഒരു പെഡൽ വീൽ, അതായത് വളരെ നേർത്ത ഇതളുകളുള്ള ഒരു ചക്രം വയ്ക്കുകയാണെങ്കിൽ കാത്തോഡ് രശ്മികൾ കടന്നു പോകുന്നതിൻ്റെ ഫലമായിട്ട് ഈ പാഡൽ വീൽ, അതായത് ഈ ചക്രം കറങ്ങുന്നതായിട്ട് നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാവുന്ന കാര്യം, particles of cathode rays have a mass. അതായത് കാത്തോഡ് രശ്മികളിലെ കണങ്ങൾക്ക് എന്തുണ്ട്? ഒരു മാസ് ഉണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാവുന്നു. ഓക്കെ, ഇനി അടുത്തതായിട്ട് cathode rays are deflected in electric field and it is having a negative charge. അതായത് ഒരു വൈദ്യുത മണ്ഡലത്തിൽ കാത്തോഡ് റേസിനെ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ, അതായത് കാത്തോഡ് രശ്മികൾ വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് കാത്തോഡ് രശ്മികൾ പോസിറ്റീവ് ചാർജിലേക്ക് ആകർഷിക്കപ്പെടുന്നു, പോസിറ്റീവ് ചാർജിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുന്നു. ഓക്കെ, അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് എന്താണ്? കാത്തോഡ് റേസിന് നെഗറ്റീവ് ചാർജാണ് എന്ന് മനസ്സിലാവുന്നു. ഓക്കെ, ലാസ്റ്റ് പോയിന്റ് ഇതാണ്, cathode rays are deflected in magnetic field. Cathode രശ്മികൾക്ക് കാന്തിക മണ്ഡലത്തിലും എന്ത് സംഭവിക്കുന്നുണ്ട്? ഡീവിയേഷൻ, വ്യതിയാനം, അതായത് അതിൻ്റെ പാതയ്ക്കൊരു വ്യതിയാനം സംഭവിക്കുന്നതായിട്ട് നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. കാഥോഡ് റേസിൻ്റെ മറ്റ് സവിശേഷതകളിൽപ്പെട്ടതാണ് the properties of cathode rays do not change according to the gas inside the tube. അതായത് ട്യൂബിനകത്തുള്ള വാതകം മാറ്റുന്നതിനനുസരിച്ച് ഈ കാഥോഡ് രശ്മികളുടെ സ്വഭാവത്തിൽ ഒരു തരത്തിലുള്ള മാറ്റവും ഉണ്ടാകുന്നതായിട്ട് കണ്ടില്ല. രണ്ടാമതായിട്ട് പറയുന്നത് the properties of cathode rays do not change according to the metal which is used as electrode. അതായത് ഇലക്ട്രോഡായിട്ട് ഉപയോഗിച്ചിരുന്ന മെറ്റൽ, ലോഹം അവർ മാറ്റി നോക്കി, അതായത് ശാസ്ത്രജ്ഞർ മാറ്റി നോക്കി. അപ്പോഴും ഈ കാത്തോഡ് റേസിൻ്റെ, കാത്തോഡ് രശ്മികളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങളൊന്നും കാണാൻ സാധിച്ചില്ല. അപ്പോൾ ഇതിൽ നിന്ന് മറ്റൊരു അസംഷനിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു കണ്ടുപിടുത്തത്തിലേക്ക് വരികയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നീട് J J Thomson J J Thomson എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ് എന്ത് ചെയ്തു? ആ നെഗറ്റീവ്ലി ചാർജ്ഡ്, അതായത് കാത്തോഡ് റേസ്, നെഗറ്റീവ് ചാർജുള്ള കാത്തോഡ് റേസ് ഇലക്ട്രോണുകളാണ് എന്ന് കണ്ടുപിടിക്കുകയും then അദ്ദേഹം പിന്നീട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മറ്റൊരു കണ്ടുപിടുത്തമാണ് ഇ ബാർ എം റേഷ്യോ. അതായത് എന്താണ്? ഒരു ഇലക്ട്രോണിൻ്റെ ചാർജും മാസും തമ്മിലുള്ള റിലേഷൻ. ഓക്കെ, അടുത്തത് ടെക്സ്റ്റിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. How was it proved that electrons have mass? ഇലക്ട്രോണിന് mass ഉണ്ട് എന്ന് എങ്ങനെയാണ് തെളിയിച്ചത്? തെളിയിക്കപ്പെട്ടത് എങ്ങനെയാണ്? If we put a small paddle wheel in the path of cathode rays, അതായത് കാത്തോഡ് രശ്മികളുടെ പാതയിൽ ഒരു ചെറിയ നേർത്ത ഇതളുകളുള്ള ചക്രം ഘടിപ്പിക്കുകയാണെങ്കിൽ ആ ചക്രം എന്താവുന്നു? കറങ്ങുന്നു, അല്ലെങ്കിൽ അത് പിന്നെ കറങ്ങുന്നതായിട്ട്, അത് റൊട്ടേറ്റ് ചെയ്യുന്നതായിട്ട് നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾക്ക് എന്ത് മനസ്സിലാക്കാം? ഒരു മാസുള്ള വസ്തു അല്ലെങ്കിൽ മാസ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു വസ്തുവിൽ മൂവ്മെൻറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താണ്? അപ്പോൾ ഈ കാത്തോഡ് റേസിന് മാസ് ഉണ്ട് അല്ലെങ്കിൽ അതിനൊരു മാസ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ പാഡൽ വീലിനെ, അതായത് ഈ ചക്രത്തെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിന് റൊട്ടേറ്റ് ചെയ്യിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് എന്ത് ഐഡൻറ്റിഫൈ ചെയ്യാം? ഇലക്ട്രോണുകൾക്ക് മാസ് ഉണ്ട് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻ അതേ ടെക്സ്റ്റിലുള്ള അതേ ക്വസ്റ്റ്യൻ ആണ്. Cathode rays cast shadows of opaque objects placed in their path. What can be inferred from this? അതായത് കാത്തോഡ് രശ്മികളുടെ പാതയിൽ ഒരു അതാര്യ വസ്തു വെച്ച് കഴിഞ്ഞാൽ നിഴലുണ്ടാകുന്നു. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക? കാത്തോഡ് രശ്മികളുടെ പാതയിൽ ഒരു അതാര്യ വസ്തു വെച്ച് കഴിഞ്ഞാൽ അത് നിഴലുണ്ടാക്കുന്നു. അതിൻ്റെ ഫലം അല്ലെങ്കിൽ അത് കാരണം എന്താണ്? It is എന്താ? Cathode rays travel in a straight line. അതായത് ഇലക്ട്രോണുകൾ സഞ്ചരിക്കുന്നത് ഏത് ഏത് പാതയിലാണ്? നേർരേഖയിലാണ്. അതിൻ്റെ ഫലമായിട്ടാണ് എന്തുണ്ടാവുന്നത്? ഒരു ഷാഡോ അല്ലെങ്കിൽ ഒരു നിഴൽ രൂപപ്പെടുന്നത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് ഇത്ര വരെയാണ്. നോട്ട്സ് ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നോട്ട്സ് വേണ്ടവരൊക്കെ എഴുതിയെടുക്കുക, ക്ലാസ് റിപ്പീറ്റ് ചെയ്ത് കാണുക, ആവശ്യമുള്ളവർ റിപ്പീറ്റഡ് ആയിട്ട് കാണുക. അപ്പോൾ അടുത്ത പാർട്ട് ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് നമ്മളുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ചെയ്യുക. എല്ലാ ദിവസവും പറയുന്നതാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ ബൈ.